ചെങ്ങന്നൂർ മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഗുഡ് എർത്ത് സെന്ററിൽ ഭിന്നശേഷിക്കാരുടെ കലാമേളയും ദീപശിഖ റാലിയും അവാർഡ് ദാനവും കാർഷിക കിറ്റ് വിതരണവും മെയ് 11-ന് നടക്കും. കലാമേളയുടെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
ചെങ്ങന്നൂരിൽ കഴിഞ്ഞ 6 വർഷമായി ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി കടയ്ക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ഗുഡ് എർത്ത് സെന്ററിൽ ഭിന്നശേഷിക്കാരുടെ കലാമേളയും ദീപശിഖ റാലിയും വിളവ് 2023-ൽ മികവ് പുലർത്തിയ ഭിന്നശേഷി കർഷകർക്കുള്ള അവാർഡ് ദാനവും കൃഷിക്ക് ആവശ്യമായ കിറ്റ് വിതരണവും മെയ് 11 ശനിയാഴ്ച രാവിലെ 8 മണിക്ക് നടക്കുക. രാവിലെ 8 മണിക്ക് കൊല്ലക്കടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖ റാലിക്ക് ചെറിയനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. സലീം, ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ, ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാലിനി രാജൻ, ഷാജി പത്തനാപുരം, റോയി കെ യോഹന്നാൻ തുടങ്ങിയവർ നേതൃത്വം നൽകും. തുടർന്ന് ഗുഡ് എർത്ത് സെന്ററിൽ നടക്കുന്ന കലാമേളയുടെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
ഫിഷറീസ്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സജി ചെറിയാൻ സാർ അവരുകൾ അത് ഏറ്റുവാങ്ങുകയും തുടർമാനമായി നടക്കുന്ന കലോത്സവം സജി ചെറിയാൻ സാർ ഉദ്ഘാടനം ചെയ്യുകയും അന്നേ ദിവസം വിശിഷ്ട വ്യക്തിയായി കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായിരിക്കുന്ന പ്രേംകുമാർ സാർ അവിടെ എത്തുകയും അന്നത്തെ ഒരു ദിവസം കലാമേളയിൽ മൊത്തം കുഞ്ഞുങ്ങളോടൊപ്പം പങ്കെടുക്കുകയും അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ 2023, വിളവ് 2023-ന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനായ റൈറ്റ് റവറന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്തയായിരിക്കും നിർവഹിക്കുന്നത്.
ഭിന്നശേഷിക്കാരുടെ ഭവനങ്ങളിൽ മിനി ഫാമുകൾ തുടരുന്ന പദ്ധതിയായ വിളവ് 2024-ന്റെ ഉദ്ഘാടനം ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത നിർവഹിക്കും. വിളവ് 2023-ൽ മികവ് പുലർത്തിയ മികച്ച ഭിന്നശേഷി കർഷകർക്കുള്ള അവാർഡുകൾ കേരള ചലച്ചിത്ര അക്കാദമി വൈസ് പ്രസിഡന്റ് പ്രേംകുമാർ വിതരണം ചെയ്യും. കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, പത്മശ്രീ എം.എ. യൂസഫ് അലി തുടങ്ങിയവർ ഓൺലൈനായി സന്ദേശം നൽകും. ട്രെയിനിംഗ് സെന്ററിന്റെ ചുമതലയുള്ള രാജൻ കൈപ്പള്ളി, സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാർ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് പ്രൊമോട്ടർ റോയി കെ യോഹന്നാൻ, സെക്രട്ടറി ഷിബു വി സാം, ട്രഷറർ ജെറാൾഡ് ജോസഫ് തുടങ്ങിയവർ പറഞ്ഞു. News bureau, Chengannur.